അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
ക്ലോക്കിലെ കോണും പ്രതിബിംബവും. അതിനെ നമുക്ക് മൂന്ന് ടൈപ്പായിട്ട് തിരിക്കാം. ടൈപ്പ് 1, 1, 2, 3 എന്നിങ്ങനെ എക്സാക്ട് ടൈം തന്നിരിക്കുകയാണെങ്കിൽ പ്രതിബിംബത്തിലെ സമയം കണ്ടെത്താനായിട്ട് 12-ൽ നിന്നും തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. ഇപ്പൊ 5 മണിയാണെങ്കിൽ 12 മൈനസ് 5, അതായത് 7 മണിയെന്ന് കിട്ടും. ഇനി ടൈപ്പ് 2, 11-നേക്കാൾ കുറഞ്ഞ സമയമാണെങ്കിൽ പ്രതിബിംബത്തിലെ സമയം കണ്ടെത്താനായിട്ട് 11:60-ൽ നിന്ന് തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. ഇപ്പൊ ഒരു 6:40 ആണെങ്കിൽ 0, 6 4 2, 11-ൽ നിന്ന് 6 പോയാൽ 5. ഇപ്പൊ പ്രതിബിംബത്തിലെ സമയം 5:20. ഇനി ടൈപ്പ് 3, 11-നേക്കാൾ കൂടിയ സമയമാണെങ്കിൽ, അതായത് 11:01 മുതൽ ഒരു 12:59 വരെ, അങ്ങനെയാണെങ്കിൽ 23:60-ൽ നിന്ന് തന്നിരിക്കുന്ന സമയം കുറയ്ക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് 11:25 സമയമെങ്കിൽ പ്രതിബിംബത്തിലെ സമയം, അതായത് 10-ൽ നിന്ന് 5 പോയാൽ 5, ഇവിടെ 5, 5-ൽ നിന്ന് 2 പോയാൽ 3, 3-ൽ നിന്ന് 1 പോയാൽ 2, 2-ൽ നിന്ന് 1 പോയാൽ 1. അപ്പോൾ പ്രതിബിംബത്തിലെ സമയം 12:35. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം, 7:25-ന് പ്രതിബിംബം കാണിക്കുന്ന സമയം. Please comment your answer below.